ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ തന്നെ ഉണ്ട്, സുഖമായിട്ട് ഇരിക്കണു കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷം എന്താണെന്നായിരിക്കൂലേ? അപ്പം ഏകദേശം പിടി കിട്ടിയേക്കൂലേ? രണ്ടു നാല് ദിവസമായിട്ടോ ഈ വീഡിയോ ഇതിൽ ഇങ്ങനെ കടന്ന് കളിച്ചണ്. അതൊന്നും എഡിറ്റ് ചെയ്യാൻ ഒരു ഒഴിവും കിട്ടിയിട്ടില്ല മക്കളെ. ഒന്നാമത് ലേഹം പെരകന്നെയായിരുന്നു കുത്തർന്ന് കേട്ടോ. അപ്പം ഇന്നലെ ഒന്നും വീഡിയോസും ഷോർട്സും ഒന്നും വന്നിട്ടില്ലല്ലേ? അതിന് കാരണമുണ്ട്. നമ്മൾ ലേഹമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പിന്നെ അത് കുപ്പിയിലാക്കി നിങ്ങളെ കൈക്കണ് എത്തിച്ചോളം അമ്മക്കൊരു മനസ്സിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അതൊന്ന് കണ്ണും മൂക്കും കജ്ജു കൊടുക്കാതെ നോക്കി നിൽക്കണം, നിങ്ങൾക്ക് അറിയില്ലേ? അപ്പം അതൊക്കെ കുപ്പിയിലാക്കി പാക്ക് ചെയ്ത് ഒക്കെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടേ പിന്നെ നമുക്ക് വേറൊരു ഭാഗത്തേക്ക് തിരിയാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഇന്നലെയൊന്നും വീഡിയോസും കാര്യങ്ങളൊന്നും വരാത്തത്. അപ്പം ഇനി ഒക്കെ റെഡിയാക്കി എല്ലാ ടേബിളും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്നിപ്പം ഞായറാഴ്ചയാണ്. നാളെ ഇൻഷാ അള്ളാ പൈസ തന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് അഡ്രസ്സ് വെച്ചതൊക്കെ നാളെ ഷിപ്പിൽ പോരും കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട്, രണ്ട് ദിവസമൊക്കെ ഞാൻ പറയലുള്ളൂ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിങ്ങളെ കൊറിയർ ഓഫീസിലെത്തും കേട്ടോ. ഓല് വിളിക്കും, വിളിക്കുമ്പോൾ നിങ്ങളവിടെ പോയി വാങ്ങിയാൽ മതി കേട്ടോ. പിന്നെന്താ, ആവശ്യക്കാർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളി. അപ്പോൾ പുതിയ ഫ്രഷ് സാധനം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഉണ്ടാക്കിക്കാണ്ട് ഇവിടെ പാത്തക്കണ പരിപാടി ഇല്ല നിങ്ങൾക്ക് അറിയില്ലേ? അപ്പോൾ കുറച്ച് ബോട്ടിലും കൂടി ഉണ്ട്. ആവശ്യക്കാർ പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളി കേട്ടോ. അപ്പോൾ വാഷിംഗ് മെഷീൻ കാണാൻ പോയ തിരക്കാണ് കേട്ടോ ആ കാണിച്ചത്. ഒന്ന് രണ്ട് കടയിൽ കയറി കേട്ടോ. രണ്ടാമത്തെ കടയിൽ നിന്ന് നമുക്ക് വാഷിംഗ് മെഷീൻ സെറ്റായി കിട്ടിയത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു ക്യാപ്പ് കിട്ടിയപ്പോഴേ ഞങ്ങൾ ഇവിടെ ഒന്ന് പോയിട്ടോ, ഇസ്മാർട്ടോ അങ്ങനെ എന്തോ ഒരു ഇതിലാണ് പോയത് കേട്ടോ. അവിടെ നമ്മളെ മിക്സിൻ്റെ ജാറ് വാങ്ങാൻ പോയതാട്ടോ. അവിടെ വാഷിംഗ് മെഷീനൊന്നുമില്ല. വാഷിംഗ് മെഷീൻ ഇതാ ഇവിടെയാണ് കേട്ടോ. അതവിടെ വാങ്ങാൻ പോയ ഒരു ഷോട്ട് ചെറുതായിട്ട് ഞാൻ എടുത്തതായിരുന്നു കേട്ടോ. അത് വാങ്ങിക്കാണ്ട് പോന്നു. നമ്മളെ മെഷീൻ്റെതേ ജാറ് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അത് പുതിയത് വാങ്ങിയതാണ്. അപ്പോൾ കണ്ടില്ല നിങ്ങൾ, വാഷിംഗ് മെഷീൻ ഇതാ നമ്മളെ പെരയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അതൊന്ന് പൊളിച്ച് കാണ്ട് ഒന്നാണ് കാണിച്ചു തരാം. രാത്രി ആയിക്കണ് കേട്ടോ. അങ്ങാടിയൊക്കെ തെണ്ടി പാഞ്ഞ് വന്നപ്പോൾ തന്നെ രാത്രി ആയിക്കണ്. ഒരുപാട് നേരമായപ്പോൾ തന്നെ കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാനായില്ല കേട്ടോ. പിന്നെ രണ്ട് വീഡിയോ രണ്ട് നമ്മൾ കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നാണ് നമുക്ക് സെറ്റായി കിട്ടിയത് കേട്ടോ. പിന്നെ അടവിനെടുത്തതാണ് കേട്ടോ. ഞാൻ ലേശം അടവും കാര്യങ്ങളൊക്കെ വെച്ച് കണ്ടാ എടുത്തതാണ്. എല്ലാം കയ്യിൽ പൈസ റെഡി ഉണ്ടായിട്ട് വാങ്ങൽ കൂടൂല നിങ്ങൾക്കറിയില്ല. പന്ത്രണ്ട് കെ ജിൻ്റെ കേട്ടോ വാങ്ങിക്കണത്. ഓട്ടോമാറ്റിക് അല്ല, സാധാ ടൈപ്പ് തന്നെയാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ ഒരുപാട് കൊള്ളും. നമ്മളത് ഏഴര കിലോൻ്റെ ആയിരുന്നു, എട്ട് കിലോൻ്റെ അല്ലേ. അപ്പോൾ അതിൽ മൂന്ന് വട്ടമൊക്കെ തിരുമ്പണ്ടിയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ നമ്മൾ ഒറ്റ വട്ടം തിരുമ്പിയാൽ മതി, അത്രയും കൊള്ളും കേട്ടോ. നല്ല സ്പേസ് ഉണ്ട് നമുക്ക് ഇങ്ങനത്തെ വേണം. അപ്പോൾ മറ്റേത് വാങ്ങാനായിരുന്നു വലിയ പൂതി കേട്ടോ എനിക്ക്, ഓട്ടോമാറ്റിക്. അപ്പം അമ്മക്കൊന്നും അത് നടക്കൂല. കുറേ കുട്ടികളും മക്കളും ഇല്ലോടുക്കും. അതേപോലെ കണ്ടമാനം തിരുമ്പാല്ലോൽക്കൊന്നും അത് നടക്കൂല. ഓല തന്നെ പറഞ്ഞു കേട്ടോ, നിങ്ങൾ തൽക്കാലം ഇങ്ങനത്തെ വാങ്ങിക്കോളി, കുട്ടികളൊക്കെ വലുതായിട്ടൊക്കെയാണ് അതൊക്കെ നടക്കുകയുള്ളൂ എന്ന്. ഒന്നാമത് കണ്ടമാനം ഇങ്ങനെ തിരുമ്പുമ്പോഴേ പെട്ടെന്ന് അതിന് കംപ്ലൈൻറ്റ് വരും. കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ എന്താണെന്നോ, അതിനൊരുപാട് പൈസയും കായൊക്കെ വേണമല്ലോ നന്നാക്കാൻ.
അപ്പോൾ പിന്നെ ആ വഴിക്ക് നോക്കിയില്ല കേട്ടോ. പിന്നെ മെഷീനൊക്കെ കൊടുന്ന് വെച്ച് കാണ്ട് പിന്നെ അടുത്ത പരിപാടിയാണ് ഉണക്കമീനാണ് വെള്ളത്തിലിട്ട് കാണ്ട് തിരുമ്പാ ഇറങ്ങാനുള്ള പരിപാടിയാണ് കേട്ടോ. കാക്കു ലേശം ഉണക്കമീൻ കൊടുന്നിട്ടുണ്ട്. സ്രാവ് ഒരു കുട്ടി സ്രാവാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ബാക്കി പിന്നെ കിട്ടിയത് തളമീനാണ്. അപ്പോൾ ആ കുട്ടി സ്രാവാകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്, തള ഇഷ്ടമാണ് കേട്ടോ. കുറച്ച് നേരം വെള്ളത്തിലിട്ടേക്കും. എന്നാ എന്താന്നോ അതിൻ്റെ ഉപ്പൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും തിന്നാൻ കേട്ടോ. കറി പിന്നെ എന്താ തക്കാളി എന്തെങ്കിലുമൊക്കെ താളിച്ചാ എന്നിട്ട് ബാക്കിയുള്ള തിരുമ്പാനും നിൽക്കാന്ന് കരുതിക്കാണ്ട്. ഇന്നിപ്പോൾ ഞായറാഴ്ച പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഷെയ്മോളൊന്നും കിട്ടിയിട്ടില്ല. ഷെയ്മോൾക്ക് എന്താ ഒപ്പനയൊക്കെ ഉണ്ട് കാരണം സ്കൂളിൽ. അപ്പോൾ പ്രാക്ടീസും കാര്യങ്ങൾക്കൊക്കെ പോയിക്കാണ്. റിതു ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ഫുള്ള് റിതു ആയിരുന്നു. നമ്മളെ ലേഹം കാര്യങ്ങളൊക്കെ അളക്കാനും ഒക്കെ റെഡിയാക്കാനും കേട്ടോ. ഈ പ്രാവശ്യം ഞാനൊരു ഇത്താത്താനെ വിളിച്ചു കേട്ടോ. ഒന്നാമത് എന്താന്നോ തടിയോണ്ട് കഴിച്ചണില്ല. ലേഹം എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയില്ല, അത് നമ്മൾ ആ വൃത്തിയിലും വെടുപ്പിലും നല്ല ചൊറുക്കിലും നല്ല സെറ്റപ്പാക്കി ഉണ്ടാക്കണം. പിന്നെ കഴിജൂല മക്കളെ, പത്ത് പന്ത്രണ്ട് മണിക്കൂർ ഇരുന്ന് കുത്തർന്നുകാണ്ട് ഇങ്ങനെ അത് കുറുക്കി എടുക്കുക എന്ന് പറഞ്ഞാൽ കണ്ണും കൈജും അയക്ക് നോക്കി നിൽക്കണം. പിന്നെ എല്ലാം കൂടി നമുക്ക് പൊടിച്ചലും മരക്കലും ഒന്നും കഴിയൂല. അപ്പം എപ്പോഴും എന്നെ സ്നേഹിക്കണ ഒരുപാട് ഇത്താത്തമാരും ചേച്ചിമാരൊക്കെ വാട്സപ്പ് ചെയ്ത് പറയും. പിന്നെ എന്നാളിൻ്റെ മൂത്തമ്മ അമ്മമാരൊക്കെ വന്നപ്പോൾ എന്നെ കണ്ടപ്പോൾ ചീത്ത അറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു താത്താനെ വിളിച്ചു കാണ്ട് അതൊക്കെ പൊടിച്ചലും പാത്രം കഴുകലും വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സമാധാനത്തിൽ നേരം വെളുക്കോളം ഇരുന്ന് കാണ്ടാണ് ഉണ്ടാക്കാലോ എന്ന് പറഞ്ഞു കാണ്ട്. മറ്റേ ചെയ്യുക അഞ്ഞൂറും ആയിരം ഉറുപ്പ്യ ആസ്പത്രിയിൽ കൊണ്ടുപോയി കൊടുക്കുകയാണ് ഗ്ലൂക്കോസ് ഏറ്റാൻ. ഈ ലേഹം പെരുകുന്നിട്ട് പിന്നെ നിങ്ങൾ കമൻറ്റിൽ പറയണ പോലെ നിങ്ങൾ പറയണ പോലെ തന്നെ പറയലുണ്ട് കേട്ടോ. എന്നെ സ്നേഹം കൊണ്ട് പറയണ നിങ്ങൾ കമൻറ്റ് ചെയ്തതെന്ന് എനിക്കറിയാം. ആ ആയിരം ഉറുപ്പ്യ ആസ്പത്രിയിൽ കൊണ്ടുപോയി കൊടുക്കുകയാണ്. അത് എനിക്ക് ആരെങ്കിലുമൊക്കെ ഒന്ന് വിളിച്ചാൽ അതൊക്കെ ഒന്ന് സെറ്റപ്പാക്കി വൃത്തിയാക്കി കേക്കി നട്സുകളൊക്കെ പൊടിച്ച് നമ്മളെ ബീറ്റ്റൂട്ടും ക്യാരറ്റൊക്കെ ഒന്ന് വൃത്തിയാക്കി ഒക്കെ ഒന്ന് ചതച്ച് അതിൻ്റെ പാലൊക്കെ എടുക്കാൻ ഒരാളുണ്ടാവുമ്പോൾ നമുക്കൊരു സമാധാനമല്ലേ. മറ്റേ എന്നെക്കൊണ്ട് ഒറ്റക്ക് കഴിജണില്ല. അപ്പോൾ ഒരു താത്ത ഇന്നലെ വന്നിരുന്നു കേട്ടോ. താത്ത ഒക്കെ കഴുകി വൃത്തിയാക്കി എല്ലാ പണിയും കഴിഞ്ഞ് സെറ്റപ്പ് ആക്കി കണ്ട് പോയിട്ടോ. അതുകൊണ്ട് തന്നെ ഒന്ന് കുറച്ച് നീച്ചിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. അത് അഞ്ച് കിലോൻ്റെ നെയ്യാണ് കേട്ടോ. മൊത്തം പത്ത് കെ ജി ആയിരുന്നു ഞാൻ കൊടുന്നിരുന്നു കേട്ടോ. അത് നമ്മളെ ദീക്കിടാനും വേണ്ടി കണ്ട്. അപ്പോൾ ഈ ഒരാൾക്ക് കണ്ടപ്പോഴേ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അത് കഴുകി എന്നാക്കിയാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പാത്തക്കാലേ കുട്ടികൾക്ക്. അപ്പോൾ രാവിലെ നീച്ചിട്ട് കണ്ണ് പൊന്തണില്ല, തലയും പൊന്തണില്ല കേട്ടോ. അപ്പോൾ കാക്കു രണ്ട് അപ്പവും പൊറോട്ടയൊക്കെ കൊടുന്നിക്കായിരുന്നു. പിന്നെന്താ ചോറ് വെച്ചിട്ടുണ്ട്. ഇനി തക്കാളി എന്തെങ്കിലുമൊക്കെ താളിച്ചണം. ബാക്കി പിന്നെ ഉണക്കമീൻ വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നലെ ഒരു സമാധാനം കിട്ടി മനസ്സിക്ക് അറിയാം. ഒരു ഇത്താത്ത വന്നിട്ടോ, നമ്മളെ കുടുംബം തന്നെയാണ് കേട്ടോ. ആ ഇത്താത്ത വന്ന് കണ്ട് എല്ലാ പാത്രമൊക്കെ മോറി വൃത്തിയാക്കി തന്ന് അതേപോലെ നമ്മളെ സാധനങ്ങളൊക്കെ നട്സ് കാര്യങ്ങളൊക്കെ ക്ലിയറാക്കി വൃത്തിയാക്കി അതൊക്കെ അതിൻ്റെ കാര്യങ്ങളൊക്കെ കറക്റ്റാക്കി തന്നു കേട്ടോ. എല്ലാം റെഡിയാക്കി കണ്ടാണ് ആ ഇത്താത്ത പത്ത് മണിയായിക്കണ് രാത്രി പോയപ്പോൾ കേട്ടോ. അപ്പോൾ ഒരുപാട് സമാധാനം കിട്ടിയിട്ട് എനിക്ക്. നേരാണ് നിങ്ങളൊക്കെ പറയണല്ലേ, ആ ആസ്പത്രിയിൽ നൂറ് ആയിരം റുപ്യ കൊണ്ടുപോയി കൊടുക്കണം നമ്മൾ ഗ്ലൂക്കോസ് ഏറ്റാൻ, അഞ്ഞൂറോ ആയിരമൊക്കെ കൊണ്ടുപോയി കൊടുക്ക കൊടുക്കണം ആസ്പത്രിയിൽ. പിന്നെ ഒരാളെ മെനക്കെടും ഈ കുട്ടികളെ ഇവിടെ. അത് നമുക്ക് ആർക്കെങ്കിലും ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഓലെല്ലാം നമ്മൾക്ക് ക്ലിയർ ആക്കി കണ്ടാണ് ചെയ്തു തരുമല്ലോ അല്ലേ. അത് അറിയായിട്ടല്ല, പിന്നെന്താന്നോ നമ്മളിപ്പോൾ അത് എടുത്താ തൈലാന്ന് കരുതിക്കാണ്ടായിരുന്നു വിളിച്ചാ നീനെ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വരകലൊക്കെ ആയപ്പോഴേ എൻ്റെ അമ്മമാരും ഓലൊക്കെ വന്നിരുന്നു കേട്ടോ. നിങ്ങളൊക്കെ കമൻറ്റ് ഇടും, അതേപോലെ വാട്സപ്പ് ചെയ്തും ചീത്ത അറിയലുണ്ട്. മായിന്നൊരു ഉമ്മയൊക്കെ ചീത്ത അറിയട്ടോ. പിന്നെ നമ്മളെ ഷാർജയിലെ വസീലാത്തോലൊക്കെ ചീത്ത പറയും, ഈ എൻ്റെ തടി നോക്ക് റിഷ, തടി നോക്കണില്ല, ഈ സാധനങ്ങളൊക്കെ അരച്ച് പൊടിച്ച് വൃത്തിയാക്കി എല്ലാം റെഡിയാക്കി പാത്രം മോറി അതിൻ്റെ ഇടയിൽ കുട്ടികളെ നോക്കി എല്ലാ സെറ്റപ്പും കഴിഞ്ഞ് പിന്നെ നേരം വെളുക്കോളം ഇത് നമ്മൾ ലേഹം വരകുമ്പോൾ നമ്മളെ തടി കേട് വരും എന്ന് എല്ലാവരും മെസ്സേജ് ഇട്ട് പറയലുണ്ട് കേട്ടോ. പിന്നെന്താ, അപ്പം പിന്നെ ഈ പ്രാവശ്യം എന്തായാലും ഞാൻ അങ്ങനെ ഒരാളെ നിർത്തി. അപ്പം തന്നെ മനസ്സിക്കും സമാധാനം. നമ്മൾ എടുക്കണ പടി ഒരു ബൗസിൽ ഇങ്ങോട്ടായിട്ടോ. ആ താത്ത എല്ലാ ബൗസാക്കി രാത്രി പത്ത് മണിയായിക്കണ് പോയപ്പോട്ടോ. എല്ലാ പാത്രമൊക്കെ മോറി തന്ന് എല്ലാം വൃത്തിയാക്കി സെറ്റപ്പാക്കി. പിന്നെയും പിന്നെയും പറയണ്ടില്ലേ, സന്തോഷം കൊണ്ട് പറയണം കേട്ടോ. നമുക്കൊരു മനസ്സിക്കൊരു സമാധാനം ഉണ്ടാവില്ലേ. പിന്നെ അതുകൊണ്ട് തന്നെ ക്യാമറയും കാര്യങ്ങളൊക്കെ ഇത് പിടിച്ചു തന്നു കേട്ടോ. അപ്പം നമ്മളെ ഷോർട്സ് വരും, ഇനി ലേഹ്യം എങ്ങനെ ഉണ്ടാക്കണ താത്ത ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരീന്ന് പറയലുണ്ട് എല്ലാവരും. അപ്പം രാത്രി ഞാൻ ഷോർട്സ് ഇടും, ആ ഷോർട്സ് കണ്ടോണ്ടിട്ടോ. അപ്പം ഫുള്ള് ഇൻഗ്രീഡിയൻസ് ഇടണമെന്നും ഞാൻ കാണിച്ചു തരൂല. അങ്ങനെ കാണിച്ചു തന്നാൽ നമ്മളെ കഥ അല്ലല്ലോ അല്ലേ, നമ്മളെ പരിപാടി നിൽക്കൂലേ. അപ്പം അത് എന്തായാലും കാണിച്ചു തരൂല, കുറച്ചൊക്കെ ഒന്നാണ് കാണിച്ചു തരും കേട്ടോ. അതെങ്ങനെ ഉണ്ടാക്കണം നമ്മളെ അടുക്കളയിൽ തന്നെയാണ്. ആ ഇത്താത്ത എല്ലാ പണിയും കഴിഞ്ഞ് അകൊക്കെ തുടച്ച് വൃത്തിയാക്കി തന്ന് നമ്മളെ പൊന്നു പോലെല്ലാം അടുപ്പ് അവിടെ വെച്ച് പിന്നെ ഉരുളി പുറത്തുനിന്ന് കൊണ്ടല്ല അതൊക്കെ കഴുകി വൃത്തിയാക്കി അയിമ വെച്ച് സെറ്റപ്പ് ആക്കിയിട്ടാണ് പോയത്. എന്നിട്ട് പിന്നെ ഞാനും കാക്കും റിതും ഒക്കെ പാടെ കൂടി കണ്ടാണ് ഈ പ്രാവശ്യം ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യത്തിനൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഇതൊക്കെ കാക്കു സെറ്റപ്പാക്കിയാണ് കേട്ടോ. ആ പൈപ്പും വെള്ളമൊക്കെ അയിമേൽ കാക്കു തന്നെയാണ് അങ്ങനത്തെ ചെറിയ ചെറിയ പരിപാടിയൊക്കെ വെക്കൽ കേട്ടോ. അപ്പോൾ അതൊന്ന് ഔത്ത് കിട്ടിയിരുന്നു. പിന്നെ നമ്മൾ ആ സൈഡിക്ക് വെച്ചു കേട്ടോ. ഒന്നാമത് വെള്ളം കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഗതികേടല്ലേ, പന്ത്രണ്ട് കെ ജിൻ്റെ കേട്ടോ, അതാണ് ആ കാണിച്ചു തരുന്നത് ഞാൻ കേട്ടോ. പിന്നെ പുറത്തേക്ക് വെച്ച് കാണ്ട് ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം ഉണ്ടാക്കിട്ടോ. പൊടി ഇങ്ങനെ പാറുന്നുണ്ട്, തുടച്ചാലും അത് പുറത്തല്ലേ, നമ്മളെ ഷെയ്മോൾ അടിച്ചോരി വൃത്തിയാക്കി വരുമ്പോഴത്തേന് പൊടി പാറുകയാണ്. പിന്നെ ആ സെറ്റപ്പും ഇത് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, വയറും വള്ളിയൊക്കെ കാക്കു റെഡിയാക്കിയാണ് കേട്ടോ. ഔത്തുനിന്നാണ് വലിച്ചു കാണ്ടാണ് റെഡിയാക്കിയിരിക്കുകയാണ്. പിന്നെ അതേപോലെ വെള്ളവും നമ്മളെ പൈപ്പിൽ നിന്ന് മെയിൻ മറ്റേ നമ്മളെ ലൈൻ വെള്ളമല്ലേ അതിന്മേന്നാണ് എടുത്തിക്കാണ് കേട്ടോ. ഇത് നമ്മളെ പഴയതാണ് കേട്ടോ. ഇതിന്മേന്ന് കറണ്ട് ബില്ല് വന്ന വരവ് മക്കളെ ഞാൻ ആകെ അന്തം വിട്ട് ഷോക്കായിട്ടോ. അതുകൊണ്ട് തന്നെയാണ് മാറ്റി വെച്ചിരിക്കുക. കറങ്ങലും നിന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം ആറേഴ് വർഷമൊക്കെ ആയിട്ടോ അപ്പോൾ ഇതിന്. എന്നാലും ഇത്രയും ഓടിയില്ലല്ലേ, അൽഹംദുലില്ലാ. ഇപ്പോഴും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നാലും എനിക്ക് പേടിയാണ് ഇതിൽ വർക്ക് ചെയ്യിച്ചാൻ. കഴിഞ്ഞ പ്രാവശ്യത്തെ കറണ്ട് ബില്ല് ആലോചിച്ചുമ്പോൾ പേടിയാണ്. പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.